അതെവിടെ നിന്ന് വന്നു അത്? ഈ മോണോക്കുലറിൽ കൂടെ നോക്കുന്നൊരു ഐഡിയ അത് Kamal അങ്ങനെ നോക്കിയിട്ടുണ്ട്?
ഇല്ല, ഞങ്ങൾ ഒന്ന്
ഞാനൊന്നും നോക്കിയിട്ടില്ല.
എൻ്റെ വീടിൻ്റെ അടുത്തൊന്നും വേറെ വീടുണ്ടായിരുന്നില്ല, പെമ്പിള്ളേരുണ്ടായിരുന്നില്ല അവിടെ നോക്കാനായിട്ട്.
ഉണ്ടാവും, ഇപ്പൊ പറയില്ല, ഇപ്പൊ പറയും.
പിന്നെ എങ്ങനെ നോക്കാൻ?
ആഗ്രഹമായിരുന്നു അതൊക്കെ.
അല്ല, അടുത്തുണ്ടാവായിരുന്നോണ്ടാണ് ഇത് വെച്ച് നോക്കേണ്ടി വന്നത്. അടുത്തുണ്ടായ പിന്നെ ഇത് വേണ്ടല്ലോ,
പക്ഷെ ഇതൊക്കെ എന്താ പറയുക, ഇത് ഞങ്ങളിങ്ങനെ ഡിസ്കസ് ചെയ്തപ്പോ എങ്ങനെ പ്രണയം അവതരിപ്പിക്കുന്നു
വരും. ആ
അവതരിപ്പിക്കുക, പുതിയതായിട്ട് എങ്ങനെ
എന്നുള്ളതിനെ കുറിച്ച്
അത്
ചെയ്യാം?
ചിന്തിച്ചപ്പോൾ തോന്നിയാണ്.
പ്രണയത്തിൽ ഇത് ആചാര്യനല്ലേ
പ്രണയത്തിലെ ആചാര്യനാണ് അല്ലേ?
അല്ല, അതുപോലെ ഭയങ്കരമായിട്ട് നമ്മളെ എന്താ പറയുക, ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ഒക്കെ ചെയ്തൊരു സീനാണ് ഈ ബാലൻസ് കൊടുക്കാൻ പറഞ്ഞിട്ടേ മഞ്ജു ആ കടയിൽ പോയിട്ട് സിഗരറ്റ് വാങ്ങിക്കും.
ആസ് എ മ്യൂസിക് കമ്പോസർ എന്നുള്ള നിലയ്ക്ക് രണ്ട് എക്സ്ട്രീമായിരുന്നു ഈ ബാക്ക്ഗ്രൗണ്ട് സ്കോർ. ഒരു വശത്ത് ഭയങ്കര ഹെവി ആയിട്ടുള്ളൊരു സ്കോറിംഗ് ഉണ്ട്, വളരെ ലളിതമായ ഒരു സംഗതിയുണ്ട്. അത് രണ്ട് ആ ട്രാൻസിഷൻ അറിയില്ല നമ്മൾ വർക്ക് ചെയ്തൊന്നും.
Johnson ഒറ്റ കാര്യം സാധാരണ തന്നെ റീ റെക്കോർഡിങ്ങിനെ കുറിച്ച് പറയാ, ഗംഭീര റീ റെക്കോർഡിങ് ആയിരുന്നു, അത് പറയരുത്.
പിന്നെ മേഘനാഥൻ്റെ പോർഷനൊക്കെ അതറിയാൻ പറ്റില്ല.
ഇത് അറിയാണ്ട് നമ്മൾ ശ്രുതിയിലങ്ങോട്ട് കൊണ്ടുവരണം.
അറിയരുത്.
മേക്കപ്പ് ഉഗ്രനായിട്ടുണ്ടെന്ന് പറയും പോലെയാണ്.
അത് എന്താ റീ റെക്കോർഡിങ് എന്ന് പറഞ്ഞാൽ അവരെ അത് ശ്രദ്ധിച്ചുകൊണ്ടിരുന്നതാണ്. അത്രയും അസഹ്യമായിരിക്കുന്ന അതിൻ്റെ അർത്ഥം.
അല്ല, ശരിക്കും അതിൻ്റെ പ്രിൻസിപ്പിൾ എന്ന് പറഞ്ഞാൽ അത് പ്രൊജക്റ്റ് ചെയ്യരുത് എന്നാണ്.
അല്ല, അതെല്ലാ കാര്യത്തിലും ഉണ്ട്.
അതൊരു ശ്രുതി പോലെ പൂവിരിയും പോലെ അങ്ങോട്ട് കൊണ്ടുവന്നു.
ഇപ്പോൾ ഈവൺ ഈ ഇത് പറയുമ്പോഴേ ഫോട്ടോഗ്രാഫിയെ കുറിച്ച് പറയില്ലേ, നല്ല സൺസെറ്റ് ഷോട്ട് കാണിച്ചു ഉഗ്രം ഫോട്ടോഗ്രാഫികൾ പറയും,
പറയും. അല്ല, മുമ്പ്
ഉഗ്രൻ ക്യാമറ ക്യാമറ എന്നാ പറയാ.
നല്ല ക്യാമറയാണ്, ഉഗ്രം ക്യാമറയാണെന്ന് പറയും.
അല്ല, പണ്ട് ചെമ്മീൻ എന്ന് പറഞ്ഞ സിനിമ വന്ന സമയത്ത് അന്ന് സലാം കാരാശ്ശേരി എഴുതിയ ഒരു നിരൂപണത്തിൽ എഴുതിയിരുന്നു, തകഴിയുടെ കഥയെ മാർക്കസ് ബെറ്റ്ലിയുടെ ക്യാമറ വിഴുങ്ങിയോ എന്നൊരു സംശയമുണ്ടെന്ന്.
നിരൂപണം
പലപ്പോഴും നമ്മൾ കടലിൻ്റെ ഷോർട്സും കാര്യങ്ങളും കണ്ടുകൊണ്ടാണ് ഇരിക്കുന്നത്, അല്ലാണ്ട് പഴനിയുടെയും പരീക്കുട്ടിയുടെയും ഫീലിങ്ങിലേക്കല്ല
ഓവർ പവർ
അതെ
നമ്മൾ പോകുന്നത്. ഓഫ് കോഴ്സ് വേണമെങ്കിൽ പോലും അപ്പോൾ അങ്ങനെ വരും ചിലപ്പോൾ.
അതെ
ചില കയറി കയറി ഒരിക്കലും റീ റെക്കോർഡിങ് ഗിരീഷ് പറഞ്ഞ പോലെ റീ റെക്കോർഡിങ് ഞെട്ടിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ തീർന്നു സിനിമ അവിടെ.
ഓവർ പവർ ചെയ്യാന്ന്. അതെന്താ വെച്ചാൽ നമുക്ക് രണ്ട് എക്സ്ട്രീമുണ്ട് നമ്മുടെ കഥയിൽ തന്നെ. ഈ ദേവകന്യകയിൽ തുടങ്ങുന്ന സംഗീതം ഇതേ കൂടെ പോകുന്നതാണ്,
വയലൻസ് വരുന്നുണ്ട്, ആവശ്യമുള്ളതിനെ പറഞ്ഞുള്ള വൃത്തിയിലുള്ള രീതിയിലെടുത്തത്.
പോയി. അപ്പോൾ ആവുന്നതും ആ ട്രാൻസിഷൻ അറിയാതെ കൊണ്ടുപോകുക എന്നുള്ളതാണ് നമ്മുടെ ഒരു
അല്ല, ഒരു തമ്പുരുവിൻ്റെ ശ്രുതിയിൽ 2.5 മണിക്കൂർ പാടുന്നില്ലേ സംഗീതജ്ഞൻ?
ഇത് എൻ്റെ പേഴ്സണൽ അഭിപ്രായമാണ്. ഒരു സിനിമ സംഗീത സംവിധായകൻ എന്ന് പറയുമ്പോൾ സംഗീതം മാത്രം അറിഞ്ഞാൽ പോരാ, കുറച്ച് കോമൺ സെൻസും ജനറൽ
അത് പ്ലീസ് വിഷ്വൽസിനെ കുറിച്ച് ധാരണ. പിന്നെ പിന്നെ തീർച്ചയായിട്ടും
പിന്നെ
നോളജും ഒക്കെ വേണം എന്നുള്ള.
ചില സ്ഥലത്ത് ഞാൻ വളരെ ശ്രദ്ധിക്കാറുണ്ട്, Johnson സൈലൻസ് ഇട്ടേക്കും റീ റെക്കോർഡിങ്ങിൽ.
അല്ല, അത് വളരെ പ്രധാനമാണ്.
ശ്രദ്ധിച്ചില്ലേ?
കാരണം എന്താ പറയുക, ഒരുപാട് സമയത്ത് സ്ഥലത്ത് മ്യൂസിക് ആയി കഴിഞ്ഞാൽ ജാറിങ് ആവും.
ജയ എന്ന ഒച്ചുണ്ടാക്കുന്ന സ്ഥലത്ത് ചിലപ്പോൾ Johnson മിണ്ടൂല.
അപ്പോൾ അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ
ഇതിൽ തന്നെ ഒരു പ്ലേസ് ഉണ്ട്. ഈ മർഡർ കഴിഞ്ഞിട്ട് അത് കൂടെ പന്തം കൊളുത്തിട്ട് ഒരു സംഗതി പോകണത് നമ്മൾ വെറുതെ നൈറ്റ് ടൈം മാത്രമേ ഉള്ളൂ, No music.
അതെ മാത്രമേ ഇട്ടിട്ടുള്ളൂ.
അതിന് മുമ്പ് ഒരു ഹെവിനെസ് കഴിഞ്ഞു. ഈ മേഘനാഥൻ തള്ളിയിട്ട് ഇപ്പം ഇയാൾ
കൊന്ന് കൊല്ലുന്ന മരിച്ചത്
മരിച്ചു കിടന്നു.
നമ്മുടെ ഹീറോ പതുങ്ങിയിരിക്കുന്ന ആ പോർഷനിൽ കുറച്ച് ആൾക്കാർ ആ വയൽ വരമ്പത്തൂടെ പോകുന്നുണ്ട്.
അവരുടെ കിലുക്കം മാത്രമേ ഉള്ളൂ അല്ലേ?
അത് മാത്രമേ ഉള്ളൂ.
വേറെ മ്യൂസിക്കൊന്നുമില്ല.
അത് മതി, Than enough.
അത് അപ്പം നമുക്ക് തോന്നിയിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യം വെച്ച് കഴിഞ്ഞാൽ Johnson മാഷിനിക്കുള്ള ആ കാര്യത്തിലൊക്കെ കാലനാണ് ഈ റീ റെക്കോർഡിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടെയൊക്കെ മ്യൂസിക് വേണം, എവിടെയൊക്കെ മ്യൂസിക് വേണ്ട എന്നുള്ളതിനെ കുറിച്ചിട്ട് വ്യക്തമായ ധാരണ ഒരു സംഗീത സംവിധാനം ഉണ്ടാവണം.
ആ മ്യൂസിക് വേണ്ടായ്മയാണ് മ്യൂസിക് അതിൻ്റെ.
ആ വേണ്ടായ്മയാണ് മ്യൂസിക്. കാരണം നമ്മൾ തന്നെ പല ഡിസ്കസ് ചെയ്യുമ്പോഴേ ഇപ്പോൾ ഈ മ്യൂസിക് പ്ലേസ്മെൻറ്റ് ഉണ്ടല്ലോ, അത് കൃത്യമായിട്ട് പറയുന്നുള്ളതാണ്.
അത് മിക്കതും ഒരു വേവ് ലെങ്ത് വരും. നമ്മൾ പണ്ട് ചെയ്യണത് എങ്ങനെയാ വെച്ചാൽ ഫുൾ റീലാണ് ശ്രദ്ധിക്കുക.
അതൊരു ഭയങ്കര ഇതായിരുന്നു.
പണ്ടെന്നല്ല, നിങ്ങൾക്കറിയാം, 10 മിനിറ്റ് 11 മിനിറ്റ് അതിനു മുമ്പ് ഞാനിത് ആലോചിക്കുന്നില്ല. റൺ ഇത് ഓടാൻ തുടങ്ങുമ്പോഴാണ് നമ്മളിത് കാണുന്നത്. ഓഫ് കോഴ്സ് ഫുൾ പടം നമ്മൾ കണ്ടിരിക്കും, ബിഫോർ റെക്കോർഡിങ് കണ്ടിരിക്കും.
കഥ അറിയാം. ആ
അത് കഴിഞ്ഞിട്ട് 10 മിനിറ്റ് 9 മിനിറ്റ് ഉണ്ടാവും ഒരു മെഷർ, ഒരു റീൽ റോള്.
അതെ, റീലുണ്ട്
അപ്പം ഇത് കണ്ടുകൊണ്ട് ഒന്ന് ജസ്റ്റ് ഒരു തവണ കാണുന്നുള്ളൂ. നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നമ്മളൊരു കമ്മ്യൂണിക്കേഷനാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഇപ്പം ഒന്നും ഒരുപാട് മറ്റേ കുറേ എന്താ പറയുക ടെക്നോളജി ഇതായപ്പം ഈ പീസ് പീസായിട്ട് നമുക്ക് പഞ്ച് ചെയ്യാം.
കമ്പ്യൂട്ടറിലൊക്കെ വന്ന്.
മറ്റേ നമ്മൾ 10 മിനിറ്റ് 9 മിനിറ്റ് കണ്ടക്ടറുടെ കയ്യിലാണ് നിൽക്കണമെന്ന്. ഒരു ഏബിൾ ആൾ നടുവിലില്ലെങ്കിൽ പോക്കാണ്. അത് വേറെ ഒരു ആർട്ടാണത്.
ആ
ഒരു മൊത്തം ഒരു 10 മിനിറ്റിനകത്തുള്ള സംഭവങ്ങളുടെ ചേഞ്ച് ഓവേഴ്സ് ഈ ഒരാളുടെ കൈക്കൂടെ ഒരു സിംഫണി പോലെ, അല്ലെങ്കിൽ ഒരു 10 മിനിറ്റ് എന്ന് പറയുമ്പോൾ ഒരു നിറഞ്ഞ് മ്യൂസിക്കുള്ള ഒരു റീലാണെങ്കിൽ it's A great thing. നമ്മളെ സംബന്ധിച്ച് മൊസാർട്ടും ബീത്തോവനൊന്നും അല്ലെങ്കിലും അതിൽ എത്രയോ മൂഡ്സ് വരാം, എത്രയോ ടൈപ്പ് ഓഫ് മ്യൂസിക് വരാം, എത്രയോ ഇൻസ്ട്രുമെൻറ്റ്സ് വരാം.
എത്ര ചേഞ്ച് ഓവർ വരാം അല്ലേ?
ഇതൊക്കെ ഇയാളുടെ കൈ കൂടെ പോകുന്നതാണ്. അപ്പോൾ ആദ്യകാലത്ത് ഞാൻ കിട്ടുണ്ണി സർക്കസായിരുന്നു. പിന്നെ അങ്ങനെ ഏബിൾ ഒരാളില്ലാത്തതുകൊണ്ട് കണ്ട് കമ്പോസ് ചെയ്ത് ഉള്ളിൽ പോയി ബാലൻസ് ചെയ്ത് വീണ്ടും തട്ട് കയറി കണ്ടക്ട് ചെയ്ത് അങ്ങനെയാണ് ആദ്യകാലത്ത്. പിന്നെ അത് പറ്റണ്ടായി.
ഒരു സീനല്ലേ നമ്മൾ ഒറ്റ ഇത് റീ റെക്കോർഡ് ചെയ്യുന്നത്?
പിന്നെ അല്ലല്ല, ഫുൾ റീൽ,
ഒരു റീലാണല്ലേ?
പണ്ടങ്ങനെയല്ല, ഒറ്റ റീല് മൊത്തമായിരുന്നു.
ഒരു റീൽ 9 മിനിറ്റ് 10 മിനിറ്റ് അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ.
അങ്ങനെ ചെയ്യാൻ പറ്റുള്ളായിരുന്നു ഈ കമ്പ്യൂട്ടർ വരുന്നതിന് മുമ്പേ,
ആ ശരി.
ഈ മൾട്ടി ട്രാക്ക് പറഞ്ഞതിന് മുമ്പ്
ഈ ഡീറ്റെയിൽസ് അല്ല ഡിജിറ്റൽ സിസ്റ്റം വരുന്നതിന് മുമ്പ് അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നായിരുന്നു.
അത് ഇത് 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 ഇന്റർലോക്കല്ലേ സിദ്ദിഖ്?
ആ കറക്റ്റ് എഡിറ്റ് ചെയ്തിട്ട് ഓർഡർ ആയിരിക്കില്ലേ
ആ
ആ ഓർഡറിലാണ്
ഫിലിം ഓടണ ഫിലിമും റെക്കോർഡ് ചെയ്യുന്ന ടേപ്പും ഇന്റർലോക്കാണ്.
ലോക്ക്ഡൗൺ
അത് വൺസ് കട്ടായ അത്രയും സമയവും പിന്നെ അതെടുത്ത് മാർക്ക് ചെയ്ത് പിടിച്ച് അപ്പോൾ കട്ടായ ചീത്ത വിളിക്കും പ്രൊഡ്യൂസർ. ചീത്ത വിളിക്കുന്നല്ല, അതൊരു പ്രശ്നമാണ്.
അതല്ല അതിൻ്റെ രീതി.
രീതിയല്ല,
അതല്ല, ഒരുമിച്ച് പോകാന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരുമിച്ച് പോണതിനകത്ത് ഇത്രയും കാര്യങ്ങൾ ഓർക്കണം. നമ്മൾ ഒരു വട്ടം കണ്ടു കഴിഞ്ഞാൽ ഫസ്റ്റ് ഒരു ഡിസ്കഷനിൽ തന്നെ ഓൾമോസ്റ്റ് രണ്ടുപേരും മനസ്സിലുള്ളത് ഒന്നായിരിക്കും. അപ്പോൾ Kamal ഇപ്പോൾ ഇവിടെ വിട്ടേക്കാം അല്ലേ, ഇവിടെ വിട്ടുന്ന ഇന്ന പോയിന്റിൽ നിന്ന് ഇന്നത് വരെ, അല്ലെങ്കിൽ ഇത് ഈ പോർഷൻ ഇയാൾക്കുള്ള ഞാൻ ഇവിടെ സൈലൻസ് വിട്ടേക്കാം, പിന്നെ ഇവിടെ ഒരു ഫിൽ, അത് മിക്കതും കറക്റ്റായിരിക്കും എന്നുള്ളതാണ്.
തുടങ്ങാം. ആ
കറക്റ്റായിട്ട് വരും എന്നുള്ളതാണ്.
അതൊരു വേവ്ലെങ്ത്തിന്റെ ഗുണമാണ്. അപ്പോൾ ഒരു 10 മിനിറ്റ് കാണാനും എനദർ 10 മിനിറ്റ്സിൻ്റെ ഉള്ളിൽ ഇത് ഡിസൈഡായി. പിന്നെ ഡയറക്ടർക്ക് പണിയില്ല. പിന്നെയാണ് നമ്മൾ മ്യൂസിക്കിൽ കിടക്കുന്നത്, എന്ത് കളറിൽ ചെയ്യുന്നതാണ് കമ്പോസ് ചെയ്യുന്നത്.
എവിടെ സൈലൻസ് വേണം, എവിടെ ആ
അല്ല, അത് തീരുമാനിച്ചു. പിന്നെ എന്താണ് നമ്മൾ ചെയ്യാൻ പോകുന്നതല്ലേ, അത് മൂന്നാമത്തെ ഇഷ്യൂ ആണ്.
ഓ ഓ ആ എന്ത് ഇൻസ്ട്രുമെൻ്റ് ഉപയോഗിക്കണം.
എന്ത് ഇൻസ്ട്രുമെൻ്റ് ഉപയോഗിക്കുക, ഏത്
കമ്പോസ് ചെയ്യണം അവിടെ.
എങ്ങനെ മ്യൂസിക് വേണം, ഏത് കളർ വേണം,
കളറിൽ കൊടുക്കും, ഏത് കളറ് കൊടുക്കും, അത് ഇത് ബേസ് സപ്പോർട്ട് കൊടുക്കണോ, അല്ലെങ്കിൽ ഇപ്പോൾ 2-3 തരത്തിലുണ്ട്.
രാഗം വേണോ, വെസ്റ്റേൺ വേണോ, രാഗം വേണോ?
ഇപ്പോൾ ചിലർ ഒരു പേജ് കരപര കരപര എന്നും കമ്പോസ് ചെയ്ത് പ്ലേ ചെയ്യുന്ന സാധനം എൻ്റെ ഒരു മെൻറ്റാലിറ്റിയിൽ ഞാൻ ചിലപ്പോൾ രണ്ടേ രണ്ട് നോട്ട് സസ്റ്റൈനിൽ നിർത്തും, but with the same effect.
Same effect ഉണ്ട്.
അതൊക്കെ ഓരോരുത്തരുടെ ഒരു ഇതാണ്. ഒരു മൊത്തം ഒരു പേജ് എഴുതിയിട്ട്
ചിലതൊന്നും ഇല്ലാണ്ട്
ചിലപ്പോൾ ഒരു ഫ്ലൂട്ട് മാത്രം ഉണ്ടാവും,
അതൊന്നുമില്ലാണ്ട് വെറുതെ
പെർക്കഷൻസ് മാത്രം കൊടുക്കും.
ചിലപ്പോൾ കോഡ്സ് മാത്രമേ ഉള്ളൂ മാത്രം.
ഒരു ബേസ് സപ്പോർട്ടിൻ്റെ പുറത്ത് നമുക്കൊരു ഓടായിട്ട് മൂന്നാലഞ്ച് നോട്ട് കൊടുത്ത കംപ്ലീറ്റ് ഫീൽ കൊണ്ടുവരാൻ പറ്റും.
ആ ആ.
അത് ഡിപ്പെൻസ് ഓൺ.